ഹലോ, ഞാൻ മേഴ്സി എഡ്വിൻ. എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പാഷൻ ഫ്രൂട്ട് ഐസ്ക്രീമാണ്. അപ്പോൾ ഇതിൽ ഈ പാഷൻ ഫ്രൂട്ടിനകത്ത് രണ്ട് രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഒരു കപ്പ് ഈ അളവിൽ ഒരു കപ്പ് പാലാണ് ഞാൻ പാലിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പാലടുപ്പിൽ വെച്ച് ഗ്യാസ് ഓൺ ചെയ്തില്ല. അതിന് മുമ്പ് കുറച്ച് ചേരുവകൾ ചേർക്കാറുണ്ട്. ഇതിൽ ഒരു കാൽ കപ്പ് മിൽക്ക് പൗഡറാണ്, ഫുള്ളായിട്ട് നിറച്ചതാണ് അതിനകത്ത് ഇടുക. അതുപോലെ കോൺഫ്ലോറാണ് ഇതിലിടുക. ഇത് ഗ്യാസ് ഓൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് അതൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിക്കുന്ന രീതിയിലാക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഗ്യാ ഗ്യാസ് ഓൺ ചെയ്ത് തരുമ്പോൾ എല്ലാം കൂടെ കയറി ഒരു ജാമായിരിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്കിങ്ങനെ ചെയ്തിട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഒരു പാനിൽ കാൽ കപ്പ് പഞ്ചസാര, അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ചേർക്കണം. കാര്യം പാഷൻ ഫ്രൂട്ടിൽ നല്ല പുളിയും ആണല്ലോ, സ്വീറ്റൊന്നുമില്ല. അപ്പം ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു കപ്പ് പാലിന് കാൽ കപ്പ് പഞ്ചസാര ഞാൻ എടുക്കുന്നത്. അപ്പം ഇങ്ങനെ ചേർക്കാം. അപ്പോൾ അത് അര കപ്പ് വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. അപ്പോൾ ഇത് തിളയ്ക്കുന്നുണ്ട് സമയത്ത് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടെണ്ണത്തിൻ്റെ പൾപ്പ് ഇതിലിടുക. അപ്പോൾ ഇതും കൂടെ തീ കൂട്ടി വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തിളപ്പിക്കണം. കുറച്ചൊന്ന് വറ്റി വരണം കേട്ടോ. അപ്പോഴത്തേക്കിത് വെന്ത് റെഡിയായി. പാഷൻ ഫ്രൂട്ടിന് നല്ലൊരു സ്മെല്ല് തന്നെയാണ് അല്ലേ, കളറും. എല്ലാവരും പാഷൻ ഫ്രൂട്ട് കിട്ടുന്നെങ്കിൽ ഇതിനൊക്കെ ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഞാനിത് മാറ്റി വയ്ക്കുന്നുണ്ട്. ചൂടുണ്ട്. പാല് പാലൊന്ന് നമുക്ക് തിളപ്പിക്കാം. ഡിസൈൻ പോലെ അങ്ങ് കടകളിലൊക്കെ ഇപ്പോൾ ഇരിക്കുന്നുണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷൊക്കെ വെച്ചിരിപ്പുണ്ട്. അറിയാമല്ലോ, പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ട് വെക്കുന്നതാണ്. അതുപോലെ അവർ അളവ് നമ്മൾ എടുക്കുന്ന അത്രയൊന്നും എടുത്ത് വെക്കില്ല. കുറച്ച് ചെയ്തിട്ട് ഇതുപോലെ കുറേ പഞ്ചസാര പാനി അതുപോലെ പ്രിസർവേറ്റീവ്സെല്ലാം ചേർത്ത് വെക്കുന്നതാണ്. നല്ല ഞാനിപ്പം ഈ ഇടയ്ക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ട് മുന്നൂറ്റി അമ്പത് രൂപ ഒരു ബോട്ടിലിരിക്കുന്നു. ഞാൻ വെറുതെ ഒന്ന് എടുത്ത് നോക്കിയതാണ്. കഴിവതും ഇതിൻ്റെ സീഡ് കിട്ടുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ട് വെച്ചിരിക്കുകയാണെങ്കിൽ അതങ്ങ് പടർന്ന് കയറിക്കോളും. അത് വയ്ക്കാൻ ശ്രമിക്കുക.
ഇത് ഒരുപാട് ഗുണങ്ങളുള്ള അതിനകത്ത് പാഷൻ ഫ്രൂട്ടിനകത്ത്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്യുന്നു. തണുക്കുമ്പോൾ ഈ പൾപ്പും പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പും ഈ പാലും ഇതിനോട് കുറച്ച് ക്രീം ചേർക്കണം. ക്രീം കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ക്രീം പൗഡർ ഉണ്ടെങ്കിൽ ചേർക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ പാലിൻ്റെ പാട, അത് ഒരു ഒന്ന് രണ്ട് ദിവസത്തെ പാലിൻ്റെ പാടൊക്കെ കാണത്തില്ലേ, അപ്പോൾ അതിനകത്തൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിക്കാവുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താലും മതി. ഇത് തണുക്കണം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് തണുത്തിട്ടിന് ശേഷം മിക്സിയിൽ ഒന്ന് അടിക്കാമേ. ഒരു കാൽ ടീസ്പൂണാണ് വാനില എസൻസ്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വളരെ എളുപ്പം തന്നെയാണ്. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തണുക്കുക, ഒന്ന് അടിച്ചെടുക്കുക. അപ്പം ഞാൻ അന്നേരം കാണിക്കാമേ. ഞാൻ പാത്രം മാറ്റിയെടുത്തതാണ്. മറ്റേ പാത്രത്തിലങ്ങ് ഫുള്ളായിട്ട് ഇരിക്കുന്നു. അപ്പം ഈ വീറ്റ് ശരിയാകത്തില്ല, ഞാൻ മാറ്റി വെച്ചാണ്. മതി കേട്ടോ. ഇനി നമുക്കിത് ഒരു എയർ ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പാലിൻ്റെ പാട വെച്ചിട്ട് ഇതുപോലത്തെ ഐറ്റംസൊക്കെ ചെയ്യാൻ പറ്റും. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ ഓരോ ഐസ്ക്രീം ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് എണ്ണ തേക്കുക അങ്ങനെയൊന്നും വേണ്ട. ഇതിൽ ഇത് അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വയ്ക്കാം. ഒരു അഞ്ച് മണിക്കൂറൊക്കെ എടുക്കും. അപ്പം ഞാൻ അന്നേരം കാണിക്കാമേ ഇതെങ്ങനെ സെറ്റായിരിക്കുന്നു നമുക്ക്. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് ഇതുപോലത്തെ സ്കൂപ്പില്ലെങ്കിൽ ഇങ്ങനത്തെ സ്പൂണായാലും മതി.
ഒരു മൂന്നാല് പ്രാവശ്യം ഇതിനൊക്കെ വലിക്കുമ്പോഴത്തേക്ക് ഇതിനൊക്കെ ഇങ്ങനെ ബോൾ പോലെ വരും. പിന്നെ ഈ സ്കൂപ്പ് അല്ലെങ്കിൽ സ്പൂൺ എടുക്കുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് നല്ല ടൈറ്റായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിനകത്ത് മുക്കിയിട്ട് എടുക്കാം. ഇപ്പം ഒരാൾ മാത്രമേ ഉള്ളതുകൊണ്ട് ഞാനിപ്പം ഒരു ഇതിനകത്താണ് എടുക്കുന്നത്. നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അത് പ്രത്യേകിച്ച് ഫാഷൻ ഫ്രൂട്ടിൻ്റെ. അപ്പം എൻ്റെ ഈ റെസിപ്പീസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.